നാം ശരിക്കും മനസ്സിലാക്കേണ്ടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് പറയുന്നത്. ആ വെള്ളിയാഴ്ച ദിവസവും അതിൻ്റെ മഹത്വങ്ങളും ആ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന സുന്നത്തായ കാര്യങ്ങളും. എല്ലാ ദിവസവും വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്നവർ കേൾക്കുന്ന ഒരു വാക്കാണ് അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വ ഈദുൽ മുഅ്മിനീൻ. പാവങ്ങളുടെയും ഫക്കീർമാരുടെയും മിസ്കീന്മാരുടെയും ഹജ്ജാണ് ജുമുഅ എന്നും മുഅ്മിനീങ്ങളുടെ പെരുന്നാളാണ് ജുമുഅ എന്നും വെള്ളിയാഴ്ച ദിവസം കേൾക്കാത്തവരായി ആരും തന്നെയില്ല. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് പറയുന്നത്. അഞ്ചു നേരം നമസ്കരിക്കാത്ത ആളുകൾ, കൃത്യമായി അഞ്ചു നേരം നമസ്കരിക്കാത്ത ആളുകൾ പോലും വെള്ളിയാഴ്ചത്തെ നമസ്കാരം അവർ മുടക്കാറില്ല. അഞ്ചു നേരത്തെ നമസ്കാരം ഉപേക്ഷിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ശിക്ഷ എത്രയോ ഭീകരമാണ്. നമ്മളെ നിസ്സാരമായി കാണുന്നുവെങ്കിലും അഞ്ചു നേരം നമസ്കരിക്കാത്ത ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ വളരെ ഭീകരമാണ്. അതിനേക്കാളും എത്രയോ വളരെ ഭീകരമാണ് ജുമുഅ നമസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. ജുമുഅ നമസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും എത്രയോ ഭീകരമായ ശിക്ഷയാണ് അള്ളാഹു തആല കൊടുക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ തറക്കൽ ജുമുഅത സലാസ മുതവാലിയാത്തി മിൻ ഗൈരി ലറൂറ. അകാരണമായിട്ട് ആരെങ്കിലും ജുമുഅ നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ മൂന്ന് വെള്ളിയാഴ്ച തുടർച്ചയായിട്ട് ഒരു കാരണവുമില്ലാതെ ജുമുഅ നമസ്കാരം ആരെങ്കിലും വിട്ടുകളയുകയാണ് എങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തബഅ അല്ലാഹു അലാ ഖൽബി, അവന്റെ ഹൃദയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സീല് വെക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.